പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ ഗ്രാമത്തിന്റെ ചെറിയ രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗം മാത്രമാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ഉത്തരാഖണ്ഡ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം ആ ചിന്താഗതിയെ ആകെ മാറ്റിമറിച്ചേക്കും. ഇത്തവണ വോട്ടെടുപ്പ് മാത്രമല്ല, മാറ്റത്തിന്റെ ഒരു തരംഗവും ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പതിനായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പഞ്ചായത്ത് സീറ്റുകളിൽ ആകെ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്നു. അറുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് ആറ് ശതമാനം ആളുകൾ വോട്ട് ചെയ്തു. ഗ്രാമത്തിലെ ജനങ്ങൾ ഇപ്പോൾ അവരുടെ ഭാവിയെക്കുറിച്ച് മുമ്പത്തേക്കാൾ കൂടുതൽ ബോധവാന്മാരാണ് എന്ന് തെളിയിക്കുന്നുണ്ടിത്. വ്യത്യസ്ത ബ്ലോക്കുകളിലും ജില്ലകളിലും ഫലം വന്ന ഉടനെ നിരവധി അത്ഭുതകരമായ വിജയങ്ങളും നമ്മളവിടെ കണ്ടു. ചിലർ ഒരു വോട്ടിനൊക്കെ വിജയിച്ച സീറ്റുകളുമുണ്ട്. ഡെറാഡൂൺ മുതൽ അൽമോറ വരെ ഇത്തവണ വനിതാ സ്ഥാനാർത്ഥികൾ വൻതോതിൽ വിജയം നേടിയിരുന്നു. മഹേശ്വരി ദേവി, ആഞ്ചൽ പുണ്ടിർ തുടങ്ങിയ സ്ഥാനാർത്ഥികളുടെ വിജയം സ്ത്രീകൾ ഗ്രാമീണ രാഷ്ട്രീയത്തിന്റെ ഭാഗമാകുക മാത്രമല്ല, വിജയത്തിന്റെ അച്ചുതണ്ടായി മാറുകയും ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കുന്നതാണ്. അതേസമയം മുൻസാരിയയിൽ നിന്നുള്ള ഇരുപത്തിരണ്ടുകാരിയായ ഇഷയുടെ വിജയം വിദ്യാസമ്പന്നരായ പെൺകുട്ടികൾ ഇപ്പോൾ നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിലും നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുവെന്ന് കാണിക്കുകയാണ്. ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നോക്കുമ്പോൾ ഗ്രാമങ്ങളിൽ കോൺഗ്രസിൻ്റെ സ്വാധീനം വീണ്ടും ശക്തമാകുന്നുണ്ട് എന്നുള്ള കൃത്യമായ സൂചനകൾ തന്നെയാണുള്ളത് എന്നതാണ് രാഷ്ട്രീയ വിശകലന വിദഗ്ധർ പറയുന്നത്. പന്ത്രണ്ട് ജില്ലാ പഞ്ചായത്തുകളിൽ എട്ടിടത്ത് കോൺഗ്രസിനാണ് ഭൂരിപക്ഷമുണ്ടായത്. നാലിടത്ത് മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാൻ സാധിച്ചത്. സംസ്ഥാനത്തെ രണ്ട് പ്രധാന മേഖലകളിലും ഗഡ്വാളിലും അതുപോലെ തന്നെ കുമയൂണിലും കോൺഗ്രസിൻ്റെ മികച്ച വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട്. ഡെറാഡൂൺ, പൗരി തുടങ്ങിയ ജില്ലകളിലെ കോൺഗ്രസ് പിന്തുണയുള്ള സ്ഥാനാർത്ഥികളുടെ വിജയം ഗ്രാമീണ ജനതയെ ഇപ്പോൾ പുതിയ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. ബി ജെ പിയുടെ പരമ്പരാഗത വോട്ട് ബാങ്കിന് മങ്ങലേറ്റ് കഴിഞ്ഞിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് അവർക്ക് വലിയ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകുന്നത്. ഒന്നര വർഷത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഉത്തരാഖണ്ഡിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വലിയ വിജയം കോൺഗ്രസിന് കൂടുതൽ പ്രതീക്ഷകൾ സമ്മാനിക്കുന്നതാണ്. പാർട്ടി ദേശീയ നേതൃത്വം കൂടുതൽ ശ്രദ്ധ ചെലുത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ സംസ്ഥാനത്ത് കോൺഗ്രസിന് അധികാരം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നതാണ് ഈ ഫലങ്ങൾ തെളിയിക്കുന്നത്.